നമസ്തേ. നക്ഷത്ര വിചാര യജ്ഞത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വേദശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന നക്ഷത്ര ദേവതകളെക്കുറിച്ച് വിചാരം ചെയ്യുകയാണ്. ആ ഒരു വിചാര പദ്ധതിയിൽ നിലകൊള്ളുന്ന ദർശനത്തിൻ്റെ രഹസ്യങ്ങളെ, ദാർശനികമായിട്ടുള്ള പൊരുളുകളെ അറിയാനും അതിൻ്റെ രഹസ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പരിഹാര മേഖലയെ ശക്തമാക്കുവാനും ഉള്ള ഒരു ശ്രമമാണ് ദേവത യജ്ഞത്തിൻ്റെ ലക്ഷ്യം. പുണർതം നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ട് പരാമർശിക്കുന്നത് അതിഥി ദേവതയാണ്. ഓം അതിഥയേ നമഃ. ഈ ഒരു മന്ത്ര എന്നുള്ളത് അതിഥി ദേവതയായിട്ട് വൈദിക സാഹിത്യം ഏകദേശം നൂറ്റി ഇരുപതിൽ പരം ദേവതകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ആ ദേവതകളുടെ മന്ത്രങ്ങളും വൈദിക സാഹിത്യത്തിൽ നിറഞ്ഞിരിക്കുന്നത് കാണാം. അത്തരം മന്ത്രങ്ങളെ, അതിൻ്റെ പൊരുളുകളെ, അതിൻ്റെ അർത്ഥങ്ങളെ, അതിൻ്റെ ആധ്യാത്മികമായ അർത്ഥത്തെ, അതിൻ്റെ വ്യവഹാരികമായിട്ടുള്ള അർത്ഥത്തെ നമുക്ക് ഗ്രഹിക്കേണ്ടതുണ്ട്. അരവിന്ദ മഹർഷിയുടെ the secret of the Veda എന്ന ഗ്രന്ഥത്തിൽ സോമരസത്തെക്കുറിച്ചും സോമൻ എന്ന ദേവതയെക്കുറിച്ചും അഗ്നി എന്ന ദേവതയെക്കുറിച്ചും രുദ്രനെക്കുറിച്ചുമൊക്കെ, അഗ്നിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ മന്ത്രങ്ങൾ. ഋഗ്വേദ സാഹിത്യത്തിലെ അഗ്നിമന്ത്രങ്ങളെ പാശ്ചാത്യ ലോകം, പാശ്ചാത്യ വേദ പണ്ഡിതന്മാർ അതിനെ വളരെ വിസ്തരിച്ച് തന്നെ അർത്ഥം കണ്ടെത്താൻ ശ്രമിച്ചു കാണുന്നു. ഭാരതീയ പണ്ഡിതന്മാർ അതിൻ്റെ അതിരഹസ്യങ്ങളെ ആവേശത്തോടുകൂടി കണ്ടെത്താനും അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹത്വമാണെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നാരായണ ഭട്ടതിരിയുടെ, അതുപോലെ ദയാനന്ദ മഹർഷി, കപാലി ശാസ്ത്രി, വേദബന്ധു, അങ്ങനെ തുടങ്ങി ധാരാളം വേദ പണ്ഡിതന്മാരുടെ സംഭാവന വളരെ വലുതാണ്. അതിൽ ദയാനന്ദ മഹർഷിയുടെ ഋഗ്വേദ ഭാഷ്യ ഭൂമിക എന്ന ഗ്രന്ഥം അതിമഹത്തരമായ ഒന്നാണ്. ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് അർത്ഥതലങ്ങൾ പുറം ലോകത്തെ അറിയിക്കാൻ ആ ഗ്രന്ഥം സഹായിച്ചിട്ടുണ്ട്. ഭാരതത്തിലുണ്ടായിട്ടുള്ള വൈദിക മേഖലയിൽ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഗ്രന്ഥങ്ങൾ വളരെ വലുതാണ്. അനവധി ഗ്രന്ഥങ്ങൾ ഇന്നും പുതിയ രീതിയിൽ പുതിയ ഭാവങ്ങളിൽ പ്രസിദ്ധം പ്രസിദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു.
പലപ്പോഴും നമ്മുടെ കേരളത്തിൻ്റെ വൈദിക പാരമ്പര്യം വളരെ പാരമ്പര്യമുള്ള ഒരു വ്യത്യസ്ത പാരമ്പര്യത്തിൻ്റെ ഉടമകളാണ് എങ്കിലും നമ്മളതിനെ കൂടുതൽ അതിനെ ജ്വലിപ്പിക്കാനും അതിനെ നവീകരിക്കാനും അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാനുമുള്ള ശ്രമങ്ങൾ വളരെ കുറവായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് ഒരു കാലഘട്ടത്തിൽ ഒരു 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 കാലഘട്ടം അതിനെയെല്ലാം ഒതുക്കി വെക്കുകയും അതിനെ വേണ്ടത്ര അതിനെ ജനകീയമാക്കാതെ വരികയും ചെയ്തിട്ടുണ്ട്. അത് വലിയ ഒരു നഷ്ടം, അതിലൂടെ വലിയ നഷ്ടം ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നീട് ചട്ടമ്പി സ്വാമികൾ നവോത്ഥാനത്തിൻ്റെ കാലഘട്ടം വന്നപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ വേദാധികാര നിരൂപണം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, അതിൻ്റെ അധികാരത്തെ സംബന്ധിച്ച ധാരാളം കാര്യങ്ങൾ വേദത്തിൽ നിന്നും തന്നെ എടുത്തുകൊണ്ട് പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ട് വളരെ മനോഹരമായി പറഞ്ഞു വയ്ക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ പരിണാമമായി വൈദിക സാഹിത്യം കുറെ കൂടി ഉൾക്കാഴ്ചയോടുകൂടെ നമുക്ക് മുമ്പിലുണ്ടെങ്കിലും വേദമന്ത്രങ്ങളുടെ വ്യത്യസ്തമായ അർത്ഥങ്ങളെ കണ്ടെത്തുന്നതിനും അതിനെ വ്യാഖ്യാനിക്കുന്നതിനുമുള്ള ആളുകൾ നമുക്ക് വളരെ കുറവാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നക്ഷത്ര ദേവതകൾ ഇന്ന് അപ്രസക്തമായത്. നക്ഷത്ര ദേവതകൾ അപ്രസക്തമായത് എന്തുകൊണ്ട് എന്നുള്ളത് വളരെ വളരെ ചിന്ത ചെയ്യേണ്ട ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു ഘടകമാണ്. നക്ഷത്ര ദേവതകളെ ഒരു കാലഘട്ടത്തിൽ, വൈദിക കാലഘട്ടത്തിൽ അത് വളരെ പ്രസിദ്ധമായിരുന്നു. ആ ദേവതാ മന്ത്രങ്ങളായിരുന്നു പരിഹാരത്തിൻ്റെ വഴികളെങ്കിൽ ഇന്ന് ആ ദേവതകളെല്ലാം മറഞ്ഞു പോവുകയും മൺമറഞ്ഞു പോവുകയും പുതിയ ദേവതാഭാവങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. അത് തന്ത്രവേദമാണ് അങ്ങനെയുള്ള ദേവതകളെ കൊണ്ടുവന്നത്. അത് വൈദിക സാഹിത്യം അത് അതിൻ്റെ തമോഗർത്തത്തിലേക്ക് പോയ ഒരു കാലഘട്ടത്തിൽ ഇവിടെ സമൂഹത്തിൽ വെളിച്ചം വീശേണ്ടത് അനിവാര്യമായിരുന്നു. ആ ഒരു ഉത്തരവാദിത്വം തന്ത്രവേദം ഏറ്റെടുക്കുകയും വ്യത്യസ്തമായിട്ടുള്ള മൂർത്തകൽപ്പനകളെ ത്രിപുരസുന്ദരി പോലുള്ള മൂർത്ത ഭുവനേശ്വരി, അന്നപൂർണേശ്വരി, ദുർഗ, ലക്ഷ്മി, സരസ്വതി തുടങ്ങി സുന്ദരകൽപ്പനകളും അതോടൊപ്പം തന്നെ മാടനും കരിങ്കുട്ടിയും കണ്ടാരനും മുത്തപ്പനും തുടങ്ങിയ എല്ലാവർക്കും യോജിച്ച രീതിയിലുള്ള ദേവതാഭാവങ്ങളെ, ബോധത്തിൻ്റെ വ്യത്യസ്തമായ ഭാവതലങ്ങളെ, ഏകമായിരിക്കുന്ന ബോധത്തിൻ്റെ, സർവവ്യാപിയായിരിക്കുന്ന ബോധത്തിൻ്റെ അനുസ്യൂതമായ ഒഴുക്കിൽ വരുന്ന കൊച്ചു കൊച്ചു ഘടകങ്ങളെ വ്യത്യസ്തമായ ഭാവരൂപത്തിൽ പ്രകടിപ്പിക്കുവാൻ തന്ത്രവേദം തയ്യാറെടുക്കുകയും അങ്ങനെ അനവധി മൂർത്തകൽപ്പനകളും മൂർത്ത മന്ത്രങ്ങളും ഇവിടെ വരികയും ക്ഷേത്രസങ്കല്പങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. നമസ്തേ.